ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രണവും ഗൗതമും കൂടി റെയിൻബോ സൊല്യൂഷൻ്റെ ടെൻഡർ പിടിച്ചെടുക്കാൻ വേണ്ടി പോവാൻ തീരുമാനിക്കുകയാണ്. എങ്ങനെയെങ്കിലും സി കെ ചന്ദ്രബോസിൻ്റെ കയ്യിൽ നിന്നും ആധാരം തിരിച്ചെടുക്കണം എന്നുള്ള ലക്ഷ്യം വെച്ചിട്ടാണ് ഗൗതം ഈ ഒരു ടെൻഡർ പിടിച്ചെടുക്കാൻ പോകുന്നത്. ഒമ്പത് മണിയാകുമ്പോഴത്തേനും പോവാൻ വേണ്ടി ഒരുങ്ങുന്ന ഗൗതം പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് പ്രണവ് ഡ്രസ്സൊന്നും മാറാതെ താഴേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പോൾ പ്രണവിനോട് കുറച്ച് ദേഷ്യപ്പെട്ട് ഗൗതം പറയുകയാണ്, എന്താ പ്രണവ്, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഇന്ന് നമുക്ക് ആ ടെൻഡർ പിടിക്കാൻ വേണ്ടി പോവണമെന്നുള്ളത്. ഒമ്പത് മണിയാകുമ്പോഴത്തേക്കും ഇവിടെ നിന്നും പോവണമെന്ന് പറഞ്ഞതല്ലേ, എന്നിട്ടെന്താ നീ ഇപ്പോൾ ഇങ്ങനെ നടക്കുന്നത് എന്ന് ചോദിക്കാട്ടോ. അയ്യോ ഏട്ടാ, ഞാനത് മറന്നു, ദാ രണ്ട് സെക്കൻഡ് കൊണ്ട് ഞാൻ റെഡിയായി വരാമെന്ന് പറഞ്ഞ് പ്രണവ് പെട്ടെന്ന് ഡ്രസ്സ് മാറാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ശിവാനി അവിടെ റൂമിലിരിക്കുന്നുണ്ടാവും. അങ്ങനെ ശിവാനിയോട് പറയുകയാണ്, എൻ്റെ കോട്ടൊക്കെ എടുത്തു വെക്കുക എന്ന് പറയട്ടോ. എങ്ങോട്ടാണ് പോകുന്നത് പ്രണവ് എന്ന് ചോദിക്കുമ്പോൾ, എനിക്കിന്ന് ഏട്ടൻ്റെ കൂടെ ടെൻഡർ പിടിക്കാൻ വേണ്ടി പോവണം, ഇന്ന് ഒരു പ്രധാനപ്പെട്ട കാര്യത്തിനാണ് ഞങ്ങൾ പോകുന്നത് എന്ന് പറഞ്ഞ് പ്രണവ് ഡ്രസ്സ് മാറാൻ വേണ്ടിയിട്ട് ബാത്റൂമിലേക്ക് കയറുകയാണ് കേട്ടോ. ഫ്രഷായി വരാമെന്ന് കരുതിയിട്ട്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുന്ന പ്രണവിന് ഡ്രസ്സൊന്നും എടുത്തു കൊടുക്കാതെ ശിവാനി അവിടെ തന്നെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ ശിവാനിയോട് ചോദിക്കുകയാണ്, എന്താ ശിവാനി, എൻ്റെ ഡ്രസ്സ് എവിടെ, എൻ്റെ കോട്ട് എവിടെ എന്ന് ചോദിക്കുമ്പോൾ, അല്ല പ്രണവ്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ടെൻഡറിന് എന്താ പ്രണവിന് തനിച്ചു പോയാൽ എന്ന് ചോദിക്കുമ്പോൾ, എന്താ നീ ഈ പറയുന്നത്, നീ ഈ സമയത്ത് വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ ഞാൻ പറയുന്നത് കേൾക്ക് എന്ന് പറയുമ്പോൾ, ഞാൻ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയതല്ല, എന്തിനാണ് പ്രണവ് ഗൗതമിൻ്റെ കൂടെ അസിസ്റ്റൻ്റായി പോവാൻ പോകുന്നത്, ഗൗതമിൻ്റെ ബാഗും തൂക്കി പുറകെ പോവാനാണോ എം ബി എ വരെ പ്രണവ് പഠിച്ചത്, പ്രണവിനെന്താ തനിച്ചു പോയാൽ എന്ന് പറഞ്ഞ് പ്രണവിൻ്റെ മനസ്സ് മാറ്റാനുള്ള ശ്രമത്തിലാണ് കേട്ടോ ശിവാനി. അങ്ങനെ ശിവാനിയോട് പറയണ, അതിന് ഞാൻ ഇതുവരെയും ഇങ്ങനെ ടെൻഡറിലൊന്നും അറ്റൻഡ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്ക് തനിച്ചു പോവാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ, എന്തുകൊണ്ട് തനിച്ചു പോവാൻ കഴിയില്ല, എനിക്ക് എൻ്റെ പ്രണവിൽ നല്ല വിശ്വാസമുണ്ട്, നമ്മുടെ വിവാഹത്തിന് എല്ലാവരും എതിർത്ത സമയത്ത് പ്രണവിൻ്റെ തൻ്റേടം കൊണ്ടാണ് നമ്മുടെ വിവാഹം നടന്നു കിട്ടിയത്, അത്രയ്ക്ക് കഴിവുണ്ട് എൻ്റെ പ്രണവിന് എന്ന് പറഞ്ഞ് പ്രണവിനെ സോപ്പിടുകയാണ് കേട്ടോ. എന്നിട്ട് പ്രണവിൻ്റെ ചുമലിൽ ചാരി കിടക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, എൻ്റെ പ്രണവിൽ എനിക്ക് ഒരുപാട് വിശ്വാസമുണ്ട്, പ്രണവ് ഈ ടെൻഡർ അറ്റൻഡ് ചെയ്യാൻ തനിച്ചു പോയാൽ ഉറപ്പായും വിജയിക്കുമെന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട്. എപ്പോഴും ഗൗതം ഇങ്ങനെ വിജയിച്ചു വന്ന് നിധിയുടെ ജാട കാണാൻ എനിക്ക് വയ്യ, എനിക്കുമുണ്ടാവില്ലേ ഒരുപാട് ആഗ്രഹങ്ങൾ, ഈ വീട്ടിൽ പ്രണവിനുമുണ്ടാവണം ഒരു നിലയും വിലയും. എപ്പോഴും പ്രണവിനെക്കുറിച്ച് ചെറിയ കുട്ടിയാണ്, ഒന്നിനും വകുതിരിവായിട്ടില്ല എന്നുള്ള വാക്കുകൾ കേട്ട് എനിക്ക് മടുത്തു. എൻ്റെ പ്രണവ് ഒരു നല്ല നിലയിൽ എത്തിക്കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പ്രണവ് ഈ ടെൻഡറിൽ വിജയിച്ചു വന്നാൽ എല്ലാവരും പ്രണവിനെ അഭിനന്ദിക്കുന്നത് കാണുമ്പോൾ എനിക്ക് എത്രമാത്രം അധികം സന്തോഷമുണ്ടാവും. ഇതുവരെയും പ്രണവിനെ എല്ലാവരും അറിയപ്പെടുന്നത് ഗൗതമിൻ്റെ അനിയൻ എന്നുള്ള പേരിലാണ്. പക്ഷേ ഈ ഒരു ടെൻഡറിൽ വിജയിച്ചു കഴിഞ്ഞാൽ പ്രണവിനെ പിന്നെ അറിയപ്പെടാൻ പോകുന്നത് ആ പ്രണവിൻ്റെ ഏട്ടനാണോ ഗൗതം എന്നായിരിക്കും. അങ്ങനെയുള്ള ഒരു സ്ഥാനക്കയറ്റവും കൂടി പ്രണവിന് കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് പ്രണവ് തനിച്ച് ഈ ടെൻഡറിൽ പങ്കെടുക്കാൻ പോയാൽ മതി എന്ന് പറഞ്ഞ് ശിവാനി പ്രണവിൻ്റെ മനസ്സ് മാറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ പ്രണവ് മനസ്സിൽ ചിന്തിക്കുകയാണ്, ശിവാനി പറയുന്നതിലും കാര്യമുണ്ട്, എനിക്കെന്താ ഒറ്റയ്ക്ക് തനിച്ചു പോയാലെന്താ, എനിക്കും ഈ ടെൻഡറിൽ വിജയിച്ചു വരാൻ കഴിയും, ശിവാനി പറയുന്നതിലും കാര്യമുണ്ട് എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ച ശേഷം പ്രണവ് താഴേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതമാണെങ്കിലോ പ്രണവിനെ കാത്തു നിൽക്കുകയാവും. അങ്ങനെ പ്രണവ് വരുന്നത് കാണുമ്പോൾ ഗൗതം പറയണം, വാ പ്രണവ്, നമുക്ക് പെട്ടെന്ന് പോവാം, ടെൻഡറിനുള്ള സമയമായിട്ടുണ്ട് എന്ന് പറയട്ടോ. അതിന് ഏട്ടൻ എൻ്റെ കൂടെ വരണ്ട, ഞാൻ ഇന്ന് തനിച്ചാണ് പോവാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ, എന്താ പ്രണവ് നീ ഈ പറയുന്നത്, ഇത് എനിക്കൊരു വലിയ ടാസ്ക്കാണ്, ഈ ഒരു ടെൻഡർ പിടിച്ചെടുത്താൽ മാത്രമാണ് നമുക്ക് ഈ വീട് തിരിച്ചു പിടിക്കാൻ കഴിയുകയുള്ളൂ, നീ ഇവിടെ വെറുതെ തമാശ കളിക്കരുത് എന്ന് പറയുമ്പോൾ, ഇല്ല ഞാൻ തമാശയല്ല പറഞ്ഞത്, ഞാൻ തന്നെ തനിച്ച് ഇന്ന് ഈ ടെൻഡറിൽ പോകുന്നതായിരിക്കും, അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഏട്ടൻ്റെ കൂടെ വരില്ല എന്ന് പറയട്ടോ. അപ്പോൾ നീ എന്നാ വരണ്ട, ഞാൻ തന്നെ പോയിക്കോളാം, നിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് ഗൗതം പോവാൻ നിൽക്കുമ്പോഴത്തേക്കും ശിവാനി പ്രണവ് റൂമിൽ നിന്നും ഇറങ്ങിപ്പോയ ആ സമയത്ത് തന്നെ വസുന്ധരയ്ക്ക് ഫോൺ വിളിക്കുന്നുണ്ട് കേട്ടോ. വസുന്ധര മേഡം എത്രയും പെട്ടെന്ന് താഴേക്ക് ഇറങ്ങി വരണം, കാരണം പ്രണവിനെ ഇന്ന് തനിച്ച് ഈ ടെൻഡറിൽ പങ്കെടുപ്പിക്കാൻ പറഞ്ഞയക്കണം, അല്ല എന്നുണ്ടെങ്കിൽ ഗൗതം ഈ ടെൻഡറിൽ ഉറപ്പായും വിജയിച്ചു വരും, പിന്നെ ഒരിക്കലും നമ്മൾ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങളൊന്നും നടക്കുകയില്ല, പ്രണവ് എന്തായാലും ആ ഒരു ടെൻഡറിൽ തോറ്റു വരികയുള്ളൂ, അപ്പൊ പിന്നെ ഏട്ടനെയും അനിയനെയും കൂടിപ്പിക്കാൻ നല്ലൊരു അവസരമാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്, അതോടുകൂടി പ്രണവും ഗൗതമും തെറ്റിപ്പിരിഞ്ഞോളും എന്നൊക്കെ വസുന്ധരയോട് പറഞ്ഞു കൊടുക്കുക കേട്ടോ.
അടി.
അപ്പോൾ വസുന്ധര പറയാണ്, അത് നീ പറഞ്ഞത് ശരിയാണ്, എങ്കിൽ ഞാൻ കൂടി താഴേക്ക് വരാം, എന്നിട്ട് നമുക്ക് രണ്ടു പേർക്കും കൂടി പറഞ്ഞാൽ ഉറപ്പായും ഗൗതമിന് പ്രണവിനെ തന്നെ ടെൻഡർ പിടിച്ചെടുക്കാൻ വേണ്ടി പറഞ്ഞയക്കേണ്ടി വരും, അതുകൊണ്ട് നീ താഴേക്ക് വായോ എന്ന് പറയണം. അങ്ങനെ ശിവാനിയും വസുന്ധരയും അവിടേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് ഗൗതം പറയുകയാണ്, നിന്നോട് ഞാൻ പറഞ്ഞത് എൻ്റെ കൂടെ വരാനാണ്, നീ നിന്നെ കൂട്ടിയത് തന്നെ നിനക്ക് ഈ ടെൻഡറിലൊക്കെ പങ്കെടുത്ത് ഒരു ശീലമുണ്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്, എങ്ങനെയാണ് ഒരു ടെൻഡർ പിടിച്ചെടുക്കുക എന്നുള്ള ഒരു പരിചയം നിനക്ക് ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്, നീ ഇതുവരെയും ഒരു ടെൻഡർ പിടിച്ചെടുക്കാൻ പോയിട്ടില്ലല്ലോ, എന്താണ് എന്നുള്ളത് പോലും നിനക്കറിയില്ല, അങ്ങനെ ഒരു പ്രാക്ടീസ് പോലും നിനക്കില്ലാത്തത് കൊണ്ടാണ് ഞാൻ നിന്നെ കൂട്ടി പോവാമെന്ന് കരുതിയത്. നീ ഇങ്ങനെ വാശി പിടിക്കുകയാണെങ്കിൽ നീ തന്നെ ഇവിടെ നിന്നോ, ഞാൻ തനിച്ചു പോയിക്കോളാം, ഇത് എൻ്റെ അഭിമാനത്തിൻ്റെ കാര്യമാണ്, എനിക്ക് ഈ ടെൻഡർ പിടിച്ചെടുത്തേ മതിയാവൂ, നമ്മുടെ വീട് ആ സി കെ ചന്ദ്രബോസിൻ്റെ കയ്യിൽ നിന്നും പിടിച്ചെടുക്കാനുള്ള അവസരമാണ്, ഇത് എൻ്റെ ലാസ്റ്റ് ശ്രമമാണ്, അതുകൊണ്ട് എനിക്കിതിൽ പോയേ മതിയാവൂ എന്ന് പറഞ്ഞ് ഗൗതം പോവാൻ നിൽക്കുമ്പോൾ വസുന്ധരയും ശിവാനിയും കൂടി അങ്ങ് തടയുകയാണ്. എന്നിട്ട് വസുന്ധര പറയാണ്, ഗൗതം നീ ഒന്ന് മനസ്സിലാക്ക്, പ്രണവ് പറഞ്ഞതിൽ എന്താണ് തെറ്റുള്ളത്? അവനും ഒരു ടെൻഡറിനൊക്കെ അറ്റൻഡ് ചെയ്യട്ടെ, തനിച്ച് ചെയ്യട്ടെ, അവനും വേണ്ട ബിസിനസ്സും കാര്യങ്ങളൊക്കെ പഠിച്ചെടുക്കുക, നീ മാത്രം ഇങ്ങനെ പോയാൽ മതിയാവില്ലല്ലോ എന്ന് പറയട്ടോ. എന്തറിഞ്ഞിട്ടാ നിങ്ങൾ ഈ സംസാരിക്കുന്നത്? ഇത് എൻ്റെ അവസാനത്തെ ശ്രമമാണ്, എനിക്ക് ഈ ടെൻഡർ പിടിച്ചെടുത്തേ മതിയാവൂ. എനിക്ക് സി കെ ചന്ദ്രബോസിന്റെ കയ്യിൽ നിന്നും നമ്മുടെ വീടിന്റെ ആധാരം തിരിച്ചെടുക്കാൻ കൂടി വേണ്ടിയിട്ടാണ്, അതുകൊണ്ട് ഞാൻ പോയേ മതിയാവൂ എന്ന് പറയട്ടോ. അപ്പോൾ ശിവാനി പറയണേ, വീടിന്റെ ആധാരം നഷ്ടപ്പെടുത്തിയത് ഞങ്ങളാരുമല്ലല്ലോ, നിങ്ങൾ രണ്ടുപേരും കൂടി ചേർന്നിട്ട് ഓരോ മാർഗങ്ങൾ കണ്ടെത്തിയ ശേഷമല്ലേ ഇങ്ങനെ ഒരു കുരുക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒപ്പിച്ചു തന്നത്. അപ്പോൾ ഗൗതം പറയണേ, ശിവാനി ഇനി ഇതിൽ ഇടപെടേണ്ട, ഞങ്ങൾ പ്രധാനപ്പെട്ട കാര്യമാണ് സംസാരിക്കുന്നത് എന്ന് പറയുമ്പോൾ പ്രണവ് പറയണേ, എന്താണ് ശിവാനി പറഞ്ഞതിൽ ഒരു തെറ്റുമുള്ളത്? ഭാര്യയും ഭർത്താവും കൂടിയിട്ടല്ലേ ഓരോന്ന് പ്ലാൻ ചെയ്ത് ഇപ്പോൾ വീട് വരെ ഇല്ലാതാക്കിയതെല്ലാം നിങ്ങൾ രണ്ടുപേരും കൂടി ചേർന്നിട്ടല്ലേ. ഞാനൊരു അഞ്ചു കോടി രൂപ അന്ന് ചോദിച്ച സമയത്ത് നിങ്ങൾക്കത് തരാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ വീടും പോയി എല്ലാം പോയി, എന്നിട്ടിപ്പോൾ ഞങ്ങളാണോ തെറ്റുകാര് എന്ന് പറഞ്ഞ് പ്രണവ് വീണ്ടും ഗൗതമിനോട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അങ്ങനെ ശിവാനിയോട് പറയുന്നുണ്ട്, നീ എന്തിനാണ് പ്രണവിനെ വെറുതെ എരിപിരി കയറ്റുന്നത് ശിവാനി?
നിധി
നമ്മളെല്ലാവരും ഇപ്പോൾ വലിയൊരു പ്രതിസന്ധിയിലാണ്, അതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടല്ലേ ഈ ഒരു ടെൻഡർ അത്യാവശ്യമാണെന്ന് നിങ്ങളോട് പറഞ്ഞത്, നിങ്ങളെന്താ അത് മനസ്സിലാക്കാത്തത് എന്ന് ചോദിക്കുമ്പോൾ പ്രണവ് പറയണേ, നിങ്ങൾ കൂടുതലൊന്നും സംസാരിക്കേണ്ട, നിങ്ങളുടെ ഓരോ മാർഗവും ഉപദേശവും കൊണ്ടാണല്ലോ ഞങ്ങളുടെ വീട് വരെ ഇപ്പോൾ പണയത്തിലായത്, അതുകൊണ്ട് നിങ്ങൾ അധികമൊന്നും സംസാരിക്കണ്ട എന്ന് പറഞ്ഞ് പ്രണവ് നിധിയോട് ദേഷ്യപ്പെട്ട പോലെ ബഹുമാനമില്ലാത്ത പോലെ സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ ഗൗതം പറയണേ, നിന്റെ വാക്കുകൾ കുറച്ച് സൂക്ഷിച്ച് പ്രയോഗിച്ചോളണം, നീ എന്തറിഞ്ഞിട്ടാണ് ഇവളെ കുറ്റപ്പെടുത്തുന്നത്, ഇവൾ എന്നെ സഹായിച്ചിട്ട് മാത്രമേ ഉള്ളൂ എന്ന് വീണ്ടും പറയുന്ന സമയത്ത് വസുന്ധര പറയണേ, ഇവളുടെ സഹായത്തെക്കുറിച്ചൊന്നും നീ കൂടുതൽ പറയേണ്ട, അതുകൊണ്ടല്ലേ ഇപ്പോൾ വീടിൻ്റെ ആധാരം വരെ മറ്റുള്ളവരുടെ കയ്യിലെത്തിയത് എന്ന് പറയുമ്പോൾ അതിന് കാരണം നിങ്ങളാണ്. നിങ്ങളോട് ഞാൻ അന്ന് ചോദിച്ച സമയത്ത് നിങ്ങൾക്ക് പൈസ തരാൻ കഴിഞ്ഞില്ല, ഞാൻ കമ്പനിയുടെ നിന്നും പൈസ എടുത്തിട്ടാണ് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞത്.
രണ്ട്
ആ സമയത്ത് നിങ്ങൾക്ക് ഒപ്പിട്ട് തരാൻ കഴിഞ്ഞില്ല, അതുകൊണ്ടല്ലേ ഇങ്ങനെ ഒരു അവസ്ഥ വന്നത്. പിന്നെ ഇതുവരെയും നേർമാർഗത്തിലൂടെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളൂ.
ഞങ്ങൾ
പക്ഷേ എല്ലാവരും ചേർന്ന് വഞ്ചനയും ചതിയും ചെയ്താൽ പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യാനാണ് എന്നൊക്കെ ഗൗതം പറയാണ്. അങ്ങനെ നിങ്ങൾ ആരും അധികം കൂടുതൽ സംസാരിക്കേണ്ട, എനിക്ക് ഈ ടെൻഡറിൽ പോയേ മതിയാവൂ എന്ന് പറയുമ്പോൾ ശിവാനിയും വസുന്ധരയും വീണ്ടും ഗൗതമിനെ തടയുകയാണ് കേട്ടോ. അങ്ങനെ വലിയൊരു പ്രശ്നം തന്നെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ നിധി പറയുകയാണ്, ഗൗതം തൽക്കാലം ഇനിയിപ്പോൾ പ്രണവ് തന്നെ തനിച്ചു പോയിക്കോട്ടെ, അവനും ഒരു അവസരം കൊടുത്തേക്ക്, അവനും വിജയിച്ചു വരിക തന്നെ ചെയ്യും, ഉറപ്പായും ഈ ടെൻഡർ നമുക്ക് തന്നെ ലഭിക്കും എന്ന് പറയട്ടോ.
ഈ
അങ്ങനെ ഗൗതം മനസ്സില്ലാ മനസ്സോടെ പ്രണവിൻ്റെ കയ്യിലേക്ക് ആ ബാഗ് കൊടുക്കുകയാണ്. അങ്ങനെ പ്രണവ് പോവുകയാണ് ട്ടോ. അപ്പോൾ അത് കാണുന്ന സമയത്ത് വസുന്ധരയ്ക്കും ശിവാനിക്കും എന്തായാലും ഈ ടെൻഡറിൽ പൊട്ടി വരുന്നതായിരിക്കും. പിന്നെ എങ്ങനെയാണ് ചന്ദ്രബോസിൻ്റെ കയ്യിൽ നിന്നും ഗൗതം ഈ ആധാരം എടുക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം.
പിന്നെ
ഏട്ടനും അനിയനും ഉറപ്പായും അടിപിടി ഉണ്ടാവുക തന്നെ ചെയ്യുമെന്നൊക്കെയാണ് കേട്ടോ അവർ മനസ്സിൽ ചിന്തിക്കുന്നത്. അപ്പോൾ ഇത് കാണുന്ന നിർമ്മലയ്ക്ക് നല്ല വിഷമം വരുന്നുണ്ട്. അപ്പോൾ നിർമ്മല മനസ്സിൽ ചിന്തിക്കുകയാണ്, ശിവാനിയും വസുന്ധരയും ഒരു കൈയാണ്. അവർ എന്തോ മനസ്സിൽ കണക്ക് കൂട്ടിയിട്ട് തന്നെയാണ് ഗൗതമിനെ പറഞ്ഞയക്കാതെ പ്രണവിനെ മാത്രം തനിച്ച് ഈ ടെൻഡറിൽ പങ്കെടുക്കാൻ പറഞ്ഞയച്ചിട്ടുള്ളത്. അവർ ഇവരെ രണ്ടുപേരെയും അടിപിടി ഉണ്ടാക്കിക്കാൻ വേണ്ടിയിട്ടാവുമോ, ഏട്ടനെയും അനിയനെയും പിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഗൂഢാലോചന ആയിരിക്കുമോ എന്നൊക്കെ നിർമ്മല മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്. ഓ പാറുവൊക്കെ പ്രണവിനെ തടയാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് കേട്ടോ. എന്താ മോനെ നീ എന്താ കാര്യങ്ങൾ മനസ്സിലാക്കാത്തത് എന്ന് ചോദിക്കുമ്പോൾ അമ്മ ഇതിലൊരക്ഷരം മിണ്ടി പോവരുത് എന്ന് പ്രണവ് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നിധിയുടെ കൂടെ പ്രണവ് തന്നെ പോയിക്കോട്ടെ എന്ന് മനസ്സില്ലാ മനസ്സോടെ പാറുവും കൂടി പറഞ്ഞയക്കാണ്.
പ്രണ
അങ്ങനെ പ്രണവ് പോവുകയാണ്.
അവിടെ
എത്തിയ ശേഷം എല്ലാവരും ഈ ടെൻഡറിൽ പങ്കെടുക്കാൻ വന്നിട്ടുണ്ടാവും. അങ്ങനെ ടെൻഡർ എമൗണ്ട് എഴുതിയ ശേഷം ഒരു ബോക്സിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടി പറയുകയാണ്. അപ്പോൾ സി കെ ചന്ദ്രബോസിൻ്റെ ആൾ കൂടി അവിടെ വന്നിട്ടുണ്ടാവും. എന്നിട്ട് അയാൾ ചന്ദ്രബോസിനെ വിളിക്കുകയാണ്. എത്രയാണ് എമൗണ്ട് എഴുതേണ്ടത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഗൗതം അവിടെ വന്നിട്ടില്ലേ എന്ന് ചോദിക്കട്ടെ. ഇല്ല, ഗൗതം വന്നിട്ടില്ല, പ്രണവാണ് വന്നിട്ടുള്ളത് എന്ന് പറയുമ്പോൾ എങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ പറയുന്നത് വരെ അതിൽ എമൗണ്ട് എഴുതണ്ട എന്ന് പറയണം. അങ്ങനെ അവിടെയുള്ള എല്ലാവരും എമൗണ്ട് എഴുതി ആ ബോക്സിൽ ഇടുകയാണ്. പ്രണവിനാണെങ്കിൽ എത്രയാണ് എമൗണ്ട് എഴുതേണ്ടത് എന്ന് അറിയാതെ ആകെ സമാധാനമില്ലാതെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം പറഞ്ഞ വാക്കുകളൊക്കെ പ്രണവിൻ്റെ മനസ്സിലേക്ക് വരികയാണ്. ഈ ടെൻഡർ നമുക്ക് എന്തായാലും കിട്ടണം, എങ്കിൽ മാത്രമാണ് ചന്ദ്രബോസിൻ്റെ കയ്യിൽ നിന്നും ആധാരം നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയുകയുള്ളൂ, ഇതിൽ ഒരിക്കലും തോറ്റു പോവരുത് എന്നുള്ള ആ ഒരു വാക്ക് പറഞ്ഞതൊക്കെ പ്രണവ് ഇങ്ങനെ ആലോചിക്കുകയാണ്. അങ്ങനെ പ്രണവ് എത്രയാണ് എഴുതേണ്ടത് എന്ന് അറിയാതെ പ്രണവ് എന്നിട്ട് ഗൗതമിൻ്റെ ഫോണിലേക്ക് വിളിക്കാണ്ടോ. അപ്പോൾ ഗൗതമാണെങ്കിലോ ഫോണിൽ ചാർജ് ഇല്ലാത്തത് കൊണ്ട് ഫോണിൽ ചാർജിൽ വെച്ചിരിക്കാവട്ടോ.
ഫോ
അപ്പോൾ അവിടെ തന്നെ ഗൗതമും നിധിയും കൂടി സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഗൗതം തലക്ക് കൈ കൊടുത്തിരിക്കുകയാണ് കേട്ടോ. എന്താണ് ഉണ്ടാവുക, പ്രണവ് വിജയിച്ച് വന്നാൽ മതിയായിരുന്നു, എൻ്റെ ആകെയുള്ള പ്രതീക്ഷയാണ് ഈ ഒരു ടെൻഡർ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ നിധി സമാധാനപ്പെടുത്തുകയാണ്, എല്ലാം നമുക്ക് തന്നെ കിട്ടും, എന്തായാലും പ്രണവ് വിജയിച്ച് തന്നെ വരുമെന്നൊക്കെ നിധി പറയുകയാണ്. ആ സമയത്താണ് ശിവാനി അവിടേക്ക് ഒളിഞ്ഞും കൊണ്ട് വരുന്നത്. എന്നിട്ട് ശിവാനി ആരും കാണാതെ ഗൗതമിൻ്റെ ഫോൺ എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അത് സൈലൻറ്റ് മോഡിലിടുകയാണ്. അങ്ങനെയാണെങ്കിൽ പ്രണവ് ഇനി വിളിച്ചാൽ തന്നെ ഗൗതം അറിയില്ല എന്ന് മനസ്സിൽ കണക്ക് കൂട്ടിയിട്ട് തന്നെ അങ്ങനെ ശിവാനി നേരെ വസുന്ധരയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയുകയാണ്, പ്രണവ് ഉറപ്പായും ഗൗതമിൻ്റെ ഫോണിലേക്ക് വിളിക്കും, വിളിക്കാതിരിക്കില്ല. അപ്പം ഞാൻ ആ ഫോൺ സൈലൻറ്റ് മോഡിൽ ഇട്ടിട്ടുണ്ട് ആൻറ്റി എന്ന് പറയുമ്പോൾ അത് നന്നായുള്ളൂ, ഇനി എന്തായാലും പ്രണവ് എൻ്റെ ഫോണിലേക്ക് വിളിക്കും, പിന്നെ ഞാൻ ആ ടെൻഡർ തോൽക്കാനുള്ള വഴിയാണ് ഞാൻ പറഞ്ഞു കൊടുക്കുകയുള്ളൂ എന്ന് വസുന്ധര ശിവാനിയോട് പറയാണ്. അപ്പോൾ പ്രണവാണെങ്കിലോ ഗൗതമിൻ്റെ ഫോണിലേക്ക് രണ്ട് മൂന്ന് തവണയായിട്ട് വിളിക്കുമ്പോഴൊന്നും ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ അവസാനം വസുന്ധരയുടെ ഫോണിലേക്ക് വിളിക്കാൻ കേട്ടോ. എന്നിട്ട് ആൻറ്റി എത്ര എമൗണ്ടാണ് എഴുതേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ വസുന്ധര പറയണ നാൽപ്പത്തൊമ്പതിനായിരം എഴുതിക്കോ എന്ന് പറഞ്ഞ് താഴ്ത്തി പറഞ്ഞു കൊടുക്കുക കേട്ടോ. അങ്ങനെ ഫോൺ വെച്ച ശേഷം ശിവാനി ചോദിക്കുകയാണ്, അതെന്തിനാണ് താഴ്ത്തി പറഞ്ഞത്? താഴ്ത്തി പറഞ്ഞാൽ ഉറപ്പായും പ്രണവ് തോൽക്കും. അതോടുകൂടി പ്രണവും ഗൗതമും ഇവിടെ വന്നാൽ നല്ലൊരു വഴക്ക് തന്നെ നടക്കും. അതോടുകൂടി നമ്മൾ വിചാരിച്ചതുപോലെ അവരെ രണ്ടുപേരെയും പിരിക്കാനും കഴിയുമെന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അത് കേൾക്കുന്ന സമയത്ത് ശിവാനി പറയണ്, ആ മേഡത്തിന് വല്ലാത്ത ബുദ്ധി തന്നെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വസുന്ധരയെ പുകഴ്ത്തി പറയുകയാണ്. എന്നിട്ട് പ്രണവ് അവിടെ ഇരുന്ന് എമൗണ്ട് എഴുതാൻ കേട്ടോ. അപ്പോൾ പ്രണവിൻ്റെ തൊട്ടു പിറകെയായിട്ട് ചന്ദ്രബോസിൻ്റെ ആള് ഇത് എത്തി നോക്കുന്നുണ്ട്. പ്രണവ് എത്രയാണ് എമൗണ്ട് എഴുതുന്നത് എന്ന് നോക്കുക കേട്ടോ. അങ്ങനെ ആ ഒരു എമൗണ്ട് കണ്ട ഉടനെ തന്നെ ചന്ദ്രബോസിൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. പ്രണവ് നാൽപ്പത്തി ഒമ്പതിനായിരമാണ് എഴുതിയിട്ടുള്ളത് എന്ന് പറഞ്ഞപ്പോൾ എങ്കിൽ നീ ഇനി ഒരു അമ്പതിനായിരം എഴുതിയേക്ക് എന്ന് പറയാണ്. അങ്ങനെ പ്രണവ് നാൽപ്പത്തൊമ്പതിനായിരവും എഴുതി ആ ബോക്സിലിടുകയാണ്. ചന്ദ്രബോസിൻ്റെ ആള് അമ്പതിനായിരം ചന്ദ്രബോസ് പറഞ്ഞ പ്രകാരം തന്നെ ഇടുകയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്രബോസ് മനസ്സിൽ കണക്ക് കൂട്ടുകയാണ്, ഇത്തവണയും എനിക്ക് തന്നെയാണടാ ഗൗതം ആ ടെൻഡർ ലഭിക്കാൻ പോകുന്നത്, ഇത്തവണയും ഞാൻ നിന്നെ തോൽപ്പിച്ചു എന്നൊക്കെ മനസ്സിൽ സ്വയം പറയുകയാണ് കേട്ടോ. അങ്ങനെ പ്രണവ് സന്തോഷത്തോടു കൂടി വീട്ടിലേക്ക് വരികയാണ്. ഏട്ടാ നമുക്ക് തന്നെ ഈ ടെൻഡർ ലഭിക്കുമെന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി വരികയാണ് കേട്ടോ. അങ്ങനെ അവരെല്ലാവരും കൂടി നിന്ന് സംസാരിക്കുന്ന സമയത്താണ് ഗൗതമിൻ്റെ ഫോണിലേക്ക് കോള് വരുന്നത്. സോറി ഗൗതം, ഈ ടെൻഡർ നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. അമ്പതിനായിരം രൂപയ്ക്ക് സി കെ ചന്ദ്രബോസിനാണ് ഈ ടെൻഡർ ലഭിച്ചത് എന്നങ്ങ് കേൾക്കുമ്പോൾ ഗൗതം ആകെ അങ്ങ് ഷോക്കായി പോവുകയാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന സമയത്ത് പ്രണവും ആകെ ഷോക്കാവുകയാണ്. എന്നിട്ട് പ്രണവിൻ്റെ നേരെ ഗൗതം അങ്ങ് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ പ്രണവ് പറയണേ, ഞാൻ എത്ര തവണ ഏട്ടനെ ഫോൺ വിളിച്ചു, ആ സമയത്തൊന്നും ഏട്ടൻ എടുത്തില്ലല്ലോ എന്ന് പറയുമ്പോൾ, ഇല്ല ഇനി എനിക്ക് ഒരു തവണ പോലും കോൾ ചെയ്തിട്ടില്ല, നീ വെറുതെ കള്ളം പറയണ്ട എന്ന് പറയുമ്പോൾ, അല്ല ഞാൻ ഏട്ടന് ഫോൺ വിളിച്ചതാണ്, ഫോൺ വിളിച്ച് കിട്ടാത്തത് കൊണ്ട് ഞാൻ പിന്നെ വസുന്ധര ആൻറ്റിക്ക് വിളിച്ചു എന്നങ്ങ് പറയാൻ മുമ്പഴത്തേക്കും ഗൗതം പറയണേ, നീ ഇനി ഒരക്ഷരം മിണ്ടി പോവരുത്, നീ എത്രമാത്രം അധികം വലിയ വിഡ്ഢിത്തരമാണ് നീ ചെയ്തത്, എന്തിനാണ് നീ താഴ്ത്തി എഴുതാൻ പോയത്, എന്തിനാണ് നീ നാൽപ്പത്തൊമ്പതിനായിരം എഴുതിയത്, ഞാനല്ലേ നിന്നോട് ഇവിടെ നിന്ന് പോകുമ്പോൾ തന്നെ പറഞ്ഞത് അമ്പതിനായിരം എന്നൊക്കെ, എന്നിട്ട് പോലും നീ എന്തിനാണ് അത് ചെയ്തത് എന്ന് ചോദിക്കാട്ടോ.
ഫോൺ ഒരു
അപ്പം പിന്നെ പ്രണവ് പിന്നെ വസുന്ധരയുടെ ഒരു പേര് പോലും പറയുന്നില്ല. വസുന്ധര പറഞ്ഞിട്ടാണ് നാൽപ്പത്തൊമ്പതിനായിരം എഴുതിയത് എന്നുള്ള വാക്ക് പറയുന്നില്ല കേട്ടോ. ആ സമയം വസുന്ധര ഇങ്ങനെ പേടിച്ച് നിൽക്കുന്നുണ്ട്. പ്രണവങ്ങാനും ഞാൻ കാരണമാണ് നാൽപ്പത്തൊമ്പതിനായിരം എഴുതിയെന്ന് പറഞ്ഞാൽ അതോടുകൂടി എല്ലാം മനസ്സിലാവും എന്നിങ്ങനെ പേടിയോട് കൂടിയിട്ടാണ് വസുന്ധര നിൽക്കുന്നത്. അങ്ങനെ പ്രണവ് പറയുകയാണ്, വല്ലാതെ അങ്ങ് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയൊന്നും വേണ്ട, നിങ്ങളായിട്ടാണ് ഈ വീട്ടിൽ ഇത്രയും ബാധ്യത വരുത്തിയത്, എന്നിട്ടിപ്പോൾ എന്നെ കുറ്റപ്പെടുത്തുന്നോ? ഈ ഒരു ടെൻഡർ ലഭിച്ചില്ല എന്ന് കരുതിയിട്ട് എന്നെ എങ്ങനെ കുറ്റപ്പെടുത്തുന്നു വേണ്ട എന്ന് പറയാട്ടോ. അപ്പോൾ ശിവാനിയും പറയാണ്, ജയവും തോൽവിയുമൊക്കെ ഏത് ബിസിനസ്സിലും ഉണ്ടാവും, അതിന് ആരും തന്നെ ആദ്യം തന്നെ എല്ലാം വിജയിച്ചു വന്നിട്ടൊന്നുമില്ല, ഏതൊരു വലിയ വിജയം നേടിയവൻ്റെയും പിറകിൽ ആദ്യം ഒരു തോൽവി ഉണ്ടായിട്ടുണ്ടാവും. അതുപോലെ എൻ്റെ പ്രണവ് ഇനി അടുത്ത ഒരു ടെൻഡറിന് പോയാൽ ഉറപ്പായും എൻ്റെ പ്രണവ് വിജയിക്കുക തന്നെ ചെയ്യും. അല്ലാതെ എൻ്റെ പ്രണവിനെ ഇങ്ങനെ പെടുത്തുകയൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ശിവാനി ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശിവാനിയോട് ഗൗതം പറയും, നീ കാരണമാണ്, നീയാണ് പ്രണവിൻ്റെ മനസ്സിലേക്ക് വേണ്ടാത്ത ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് ടെൻഡർ നഷ്ടപ്പെടുത്തിയത് തന്നെ.
ഈ ഒരു
എന്നിട്ട് കൂടുതൽ വാചകമടിക്കണ്ട എന്ന് പറയട്ടോ. അപ്പോൾ വസുന്ധര പറയണ്, അല്ല, ശിവാനി പറഞ്ഞതിലും എന്ത് തെറ്റാണുള്ളത്? പ്രണവിന് ഒരു അവസരം കൊടുത്തതാണ്, അത് അവൻക്ക് കിട്ടിയില്ല എന്ന് കരുതിയിട്ട് അവനോട് ഇങ്ങനെ തളർത്തി സംസാരിക്കുന്നത് എന്താണ്?
എന്ന്
അടുത്ത തവണ അവൻ വിജയിച്ചോളും എന്ന് പറഞ്ഞ് വസുന്ധര നല്ല പിള്ളയായിട്ട് സംസാരിക്കുകയാണ് കേട്ടോ.
ഗൗ
ഗൗതമിൻ്റെ നേരെ ദേഷ്യപ്പെട്ട് പ്രണവ് പറയുകയാണ്, അല്ല, ഇങ്ങനെയൊക്കെ പറയാനുള്ള എന്ത് അർഹതയാണ് ഏട്ടനുള്ളത്? ഏട്ടനായിട്ടല്ലേ ഈ വീട്ടിൽ ഇത്രയും വലിയ ഒരു ബാധ്യത വരുത്തിയത്? ഏട്ടനും നിങ്ങളുടെ ഒരു ഭാര്യയും കൂടി ഓരോന്ന് ചർച്ച ചെയ്ത ശേഷമല്ലേ ഇങ്ങനെ ഒരു അവസ്ഥയിൽ നമ്മുടെ വീട് എത്തിച്ചത് തന്നെ. എന്നിട്ടിപ്പോൾ കൂടുതൽ വാചകമടിക്കുന്നു. ഈ ടെൻഡർ ലഭിച്ചിട്ട് ഈ വീട് തിരിച്ചെടുക്കാമെന്ന് നിങ്ങൾ ഈ പറയുന്നുണ്ടല്ലോ. ഈ വീടിനെ ഇങ്ങനെ ആക്കി തീർത്തിയത് തന്നെയല്ലേ?
നിങ്ങൾ
ഈ ടെൻഡറിൽ ഇപ്പോൾ നിങ്ങൾ തോറ്റിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പവും ഉണ്ടാവില്ലല്ലോ. ഇപ്പോൾ ഞാൻ പോയി തോറ്റതിനാണോ നിങ്ങൾ ഇത്രമാത്രം അധികം ഷോ കാണിക്കുന്നത് എന്ന് പറഞ്ഞ് ഗൗതമിൻ്റെ നേരെ വല്ലാത്ത രീതിയിലൊന്ന് സംസാരിക്കാൻ കേട്ടോ. അത് കാണുന്ന സമയത്ത് ഗൗതമിന് ദേഷ്യം വരികയാണ്. അങ്ങനെ ഗൗതം പ്രണവിനെ അടിക്കാൻ വേണ്ടി കയ്യോങ്ങാണ് കേട്ടോ.
ഗൗ.
അപ്പോഴത്തേക്കും പ്രണവ് ഗൗതമിൻ്റെ കൈ അങ്ങ് തടയുകയാണ്. എന്നിട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ വഴക്കാവുകയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കോളറയിൽ കയറി പിടിക്കുകയാണ്. അങ്ങനെ വലിയൊരു തല്ലുണ്ടാവാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ വസുന്ധരയും ശിവാനിയും മനസ്സിൽ ഉദ്ദേശിച്ച അതേ കാര്യം നടക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഇത് കണ്ടും കൊണ്ട് ചന്ദ്രബോസ് അവിടേക്ക് കൈയടിച്ചുകൊണ്ട് വരികയാണ്. അപ്പോൾ അയാളെ കണ്ടതോടുകൂടി പ്രണവും ഗൗതമും കൈയെടുക്കുകയാണ്. എന്നിട്ട് എന്തിനാണ് ഏട്ടനും അനിയനും വഴക്കുണ്ടാക്കുന്നത്? എന്തിനാണ് നിർത്തിക്കളഞ്ഞത്? രണ്ടുപേരും പൊരിഞ്ഞ വഴക്കുണ്ടാക്കുക, എന്നിട്ട് രണ്ടുപേരും അടിച്ചു പിരിയ് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിക്കൊണ്ട് ചന്ദ്രബോസ് വരികയാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ നിർമ്മല അവിടെ നിന്ന് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിർമ്മലയ്ക്ക് ആ ചതിയൻ എൻ്റെ മോൻ്റെ ജീവിതമാണ് ഇപ്പോൾ തകർക്കാൻ നോക്കുന്നത്, എൻ്റെ ജീവിതം തകർത്തു, ഇപ്പോൾ എൻ്റെ മോൻ്റെ ജീവിതവും തകർക്കുകയാണല്ലോ എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ ഇവർ വഴക്ക് കൂടുന്നതും ഇവർ സംസാരിക്കുന്നതും എല്ലാം ജ്യോതി അവിടെ നിന്ന് പുഞ്ചിരിയോട് കൂടി കാണുന്നുണ്ട് കേട്ടോ. ചന്ദ്രബോസിനോടാണോ ഇവർ കളിക്കുന്നത്? എൻ്റെ ചന്ദ്രബോസ് ഉറപ്പായും വിജയിച്ചു വരിക തന്നെയുള്ളൂ. നിങ്ങൾക്കൊരിക്കലും ഈ ആധാരം ഇനി തിരിച്ചു കിട്ടാനും പോകുന്നില്ല എന്നൊക്കെ മനസ്സിൽ സ്വയം പറഞ്ഞും കൊണ്ടാണ് ജ്യോതി ഇതെല്ലാം കാണുന്നത്.